യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
ഓരോ ദിവസവും കേൾക്കുന്ന ദൈവവചനവും
കേൾക്കുന്ന ദൈവവചനവും
അതിലൂടെ നിങ്ങൾ അനുഭവിക്കുന്ന നന്മകളും
നന്മകളും
അനുഗ്രഹങ്ങളും വലിയ അളവിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
അനുഗ്രഹങ്ങളും വിശ്വസിക്കുന്നത്.
കാരണം ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ അതെനിക്കും ഒരു അനുഗ്രഹമായി മാറുന്നു, അത് ഈ സ്ഥലത്തിനൊരു അനുഗ്രഹമായി മാറുന്നു.
ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ അനുഗ്രഹമായി മാറുന്നു, മാറുന്നു.
ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന അനേകർക്കത് പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരമായി മാറുന്നു.
അനേകർക്കത് ഉത്തരമായി മാറുന്നു.
ഇവിടെയുള്ള ഓരോ ശുശ്രൂഷകളും ഓരോ ദിവസവും ദൈവാനുഗ്രഹമായി മാറുന്നുണ്ട്.
ശുശ്രൂഷകളും ദിവസവും മാറുന്നുണ്ട്.
എല്ലാ മഹത്വവും ദൈവത്തിന് നൽകുന്നു.
നൽകുന്നു.
ഇവിടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവരെ ഞങ്ങൾ ഓർക്കുന്നു.
ഞങ്ങൾ ഓർക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കേൾക്കുന്ന പ്രാർത്ഥിക്കുന്നു.
പ്രഭാതത്തിൻ്റെ ഈ സമയത്ത് ഒരുമിച്ചായിരിക്കുന്ന ആയിരങ്ങളുണ്ട്, ഒരുമിച്ച് വചനം കേൾക്കുന്ന ആയിരങ്ങളുണ്ട്.
ഈ സമയത്ത് ആയിരങ്ങളുണ്ട്, ആയിരങ്ങളുണ്ട്.
ആ കുടുംബങ്ങളെ ഈ പ്രഭാതത്തിൽ ഈ വചനത്തിലൂടെ, ഇന്ന് കേൾക്കാൻ പോകുന്ന വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ അനുഗ്രഹിച്ചു തന്നെ പ്രാർത്ഥിക്കുവാണ്, അനുഗ്രഹിച്ചു തന്നെ പ്രാർത്ഥിക്കുന്നു.
പ്രഭാതത്തിൽ ത്തിലൂടെ ത്തിലൂടെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന ആ വചനത്തിന് വേണ്ടി ശരീരത്തെ മനസ്സിനെയൊക്കെ ഒന്ന് ഒരുക്കി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം.
വേണ്ടി മനസ്സിനെയൊക്കെ ഒരുക്കി സമർപ്പിക്കും.
വചനം കേൾക്കുമ്പോൾ നിങ്ങളിലൂടെ നിങ്ങളുടെ വീട് സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെടട്ടെ.
കേൾക്കുമ്പോൾ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ.
വീടിനകത്തുള്ള വിഷമങ്ങൾ, അസ്വസ്ഥതകൾ, പിണക്കങ്ങൾ ഒക്കെ മാറട്ടെ.
മാറട്ടെ,
ആ വീട് ഐശ്വര്യമുള്ളതായി മാറട്ടെ.
മാറട്ടെ,
സമൃദ്ധിയായ നിലയിലും അളവിലും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുക.
ഉൽപ്പത്തി പുസ്തകം 45-ാമത്തെ അധ്യായം 2-3 വാക്യങ്ങളൊന്ന് വായിക്കുകയാണ്.
ഉൽപ്പത്തി പുസ്തകം അധ്യായം വായിക്കുക.
ജോസഫിൻ്റെ മേൽ വെളിപ്പെട്ട ഒരു അനുഗ്രഹത്തെക്കുറിച്ചാണ്.
കുറിച്ചാണ്.
45-ാം അധ്യായം 2-ാമത്തെ വാക്യം, ഈജിപ്തുകാരും ഫറവോയുടെ വീട്ടുകാരും അത് കേട്ടു.
രണ്ടാമത്തെ വാക്യം, ഈജിപ്തുകാരും അത് കേട്ടു.
ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ ജോസഫാണ്, എൻ്റെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവോ?
ോട് പറഞ്ഞു, ജോസഫ്, ജീവിച്ചിരിക്കുന്നുവോ?
അവരാകെ സ്തംഭിച്ചുപോയി.
സ്തംഭിച്ചുപോയി,
അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
ആരാണ് സ്തംഭിച്ചു പോയെന്നറിയാമോ?
പോയെന്നറിയാമോ?
തള്ളിക്കളഞ്ഞവരാണ്.
കളഞ്ഞവരാ.
ജോസഫിനെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിക്കളഞ്ഞവർ, ഉപേക്ഷിച്ചവർ, ഒഴിവാക്കിയവർ, വിറ്റവർ, വസ്ത്രം വലിച്ച് കീറി പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത സഹോദരന്മാർ സ്തംഭിച്ചുപോയി.
ജോസഫിനെ തള്ളിക്കളഞ്ഞവർ, ഉപേക്ഷിച്ചവർ, ഒഴിവാക്കിയവർ, വിറ്റവർ, വലിച്ചു കീറി സഹോദരന്മാർ സ്തംഭിച്ചുപോയി.
തള്ളിക്കളഞ്ഞവരുടെ കണ്ണ് തള്ളിപ്പോകുന്ന വിധത്തിൽ ജോസഫിനെ ദൈവം അനുഗ്രഹിച്ചു.
കളഞ്ഞവരുടെ വിധത്തിൽ അനുഗ്രഹിച്ചു.
സ്തംഭിച്ചുപോയി.
സ്തംഭിച്ചുപോയി.
താഴെ എഴുതി നാലാമത്തെ വാക്യം, അവൻ അവരോട് പറഞ്ഞു, അടുത്തേക്ക് വരിക.
നാലാമത്തെ വാക്യം, അവരോട് പറഞ്ഞു, അടുത്തേക്ക് വരിക.
അടുത്തു ചെന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ.
അവൻ പറഞ്ഞു, ഈജിപ്തുകാർക്ക് വിറ്റ സഹോദരൻ ജോസഫാണ് ഞാൻ.
എന്നെ വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട.
എന്നെ വിറ്റതോർത്ത് നിങ്ങൾ വിഷാദിക്കുകയോ വേണ്ട.
കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ടയച്ചത്.
കാരണം നിലനിർത്താൻ വേണ്ടി നിങ്ങൾക്ക് മുമ്പേ അയച്ചത്.
അപ്പോൾ ജോസഫിൻ്റെ ഒരു പ്രത്യേകത,
ജോസഫിന്റെ പ്രത്യേകത,
അനുഭവിച്ച വേദനകളും വിഷമങ്ങളുമൊക്കെ ആളെ ദൈവത്തിൽ ആശ്രയിക്കാനാണ് പഠിപ്പിച്ചത്.
വിഷമങ്ങളൊക്കെ ആളെ പഠിപ്പിച്ചത്.
നിങ്ങൾ അനുഭവിച്ച വേദനകൾ, ഒറ്റപ്പെടുത്തലുകൾ, അകറ്റി നിർത്തലുകൾ, പരാജയങ്ങൾ നിങ്ങളെ ദൈവത്തിൽ ആശ്രയിക്കാനാണോ പഠിപ്പിച്ചത്?
വേദനകൾ, ഒറ്റപ്പെടുത്തലുകൾ, പരാജയങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചത്.
തള്ളിക്കളഞ്ഞവരുടെ കണ്ണ് തള്ളിപ്പോകുന്ന വിധത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
കളഞ്ഞവരുടെ പോകുന്ന വിധത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കും.
തള്ളിക്കളഞ്ഞ ഒരുപാട് പേരുണ്ട്. നിനക്കൊരു കഴിവുമില്ല, നിനക്കൊരു ബുദ്ധിയില്ല, നിനക്കൊരു കഴകത്തില്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, നിന്നെയൊക്കെ എങ്ങനെ മുന്നോട്ട് എന്നാ ഓർത്ത് എങ്ങനെ ജീവിക്കുന്നീ?
കഴിവില്ല, ബുദ്ധിയില്ല, കഴകത്തില്ല, കൊള്ളത്തില്ല, ജീവിക്കുന്നു.
തള്ളിക്കളയുന്ന വാക്കുകൾ, ഉപേക്ഷിച്ചവർ, ഇതൊക്കെ കേൾക്കുമ്പം അവരോട് സമരം ചെയ്യാതെ, യുദ്ധം ചെയ്യാതെ, ആ സങ്കടങ്ങളൊക്കെ നിന്നെ എത്തിച്ചത് ദൈവത്തിലേക്കാണോ?
വാക്കുകൾ ഉപേക്ഷിച്ചവർ കേൾക്കുമ്പം ചെയ്യാതെ ാണോ
ദൈവത്തിൽ ആശ്രയിക്കാനാണോ പഠിപ്പിച്ചത്?
പഠിപ്പിച്ചത്?
നിന്നെ ഉപേക്ഷിച്ചവരുടെ കണ്ണ് തള്ളിപ്പോവും, സ്തംഭിച്ചു പോയെന്ന് എഴുതിയിരിക്കുന്നേ.
ഉപേക്ഷിച്ചവരുടെ തള്ളിപ്പോയി എഴുതിയിരിക്കുന്നു.
അവർക്ക് പിന്നെ ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. വാ ഒട്ടിച്ചു വച്ചോലായിപ്പോയി, ചുണ്ടൊട്ടിച്ചു വച്ചോലായിപ്പോയി, അയ്യടാന്നായിപ്പോയി എന്ന് പറയില്ലേ, അയ്യടാന്നായിപ്പോയി എന്ന്, അതുപോലെ ആയിപ്പോയി.
ഒട്ടിച്ചു വച്ചോലായിപ്പോയി, ഒട്ടിച്ചു വച്ചോലായിപ്പോയി എന്ന് പറയും, ആയിപ്പോയി. അതുപോലെ
സ്വപ്നത്തിൽ പോലും അവർ വിചാരിച്ചില്ല ജോസഫ് ഇങ്ങനെ കയറി വരും.
വിചാരിച്ചില്ല കയറി വരും.
നമ്മളെ തള്ളിക്കളഞ്ഞവരെ ചിലപ്പോൾ നാളുകളിൽ അവരുടെ മുമ്പിൽ തള്ളിക്കളഞ്ഞ അതിന് മുന്നിൽ നിന്നവർ നിൽക്കേണ്ടി വരും.
കളഞ്ഞവരെ നാളുകളിൽ മുമ്പിൽ കളഞ്ഞ നിൽക്കേണ്ടി വരും.
പ്രിയപ്പെട്ടവരെ, എനിക്കൊരു അനുഭവം പറയാനുണ്ട്.
പ്രിയപ്പെട്ടവരെ, പറയാനുണ്ട്, വീട്ടിലെ മക്കളിൽ ഒരാൾ എപ്പോഴും പറയും, ഒന്നിനും കൊള്ളത്തില്ല,
ഒരു വീട്ടിലെ 3 മക്കളിൽ ഒരാൾ അപ്പനെപ്പോഴും പറയും, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, മറ്റ് 2 പിള്ളേരും മിടുക്കരാ, നീ എങ്ങനെ ഇങ്ങനെ ജനിച്ചു, നിനക്കൊരു കഴകത്തില്ല.
പിള്ളേരും മിടുക്കരാ, ഇങ്ങനെ ജനിച്ചു, കഴകത്തില്ല
ഈ കഴകത്തില്ല എന്ന് പറഞ്ഞ് അവൻ്റെ മനസ്സിൽ ഭയങ്കര ദുഃഖമാണ്.
പറഞ്ഞ് ദുഃഖമാണ്.
ഇങ്ങനെ കേട്ട് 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 മനസ്സ് മുറിഞ്ഞ ഒരാളാണ്.
മുറിഞ്ഞ ഒരാളാണ്,
അപ്പം അവനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ മാറിയിരുന്ന് കരയും.
കരയും.
പക്ഷെ അവന് മാത്രമാണ് നല്ലൊരു ജോലി കിട്ടിയത്.
മാത്രമാണ് ജോലി കിട്ടിയത്.
ഇപ്പോൾ 2 സഹോദരന്മാർക്കും ഇവൻ്റെ അത്രയും ജോലിയോ സാലറിയോ ഒന്നുമില്ല.
സഹോദരന്മാർ ഒന്നുമില്ല.
ഇപ്പോൾ ആ വീടിൻ്റെ മെയിൻ ആളാണ്.
മെയിൻ ആളാണ്.
കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവൻ്റെ സഹോദരൻ ഒരാൾക്ക് പുറത്തോട്ട് പോകണം, കുറച്ച് പൈസയുടെ ആവശ്യം വന്നപ്പോൾ ചോദിച്ചത് ആരോടെന്നറിയോ?
ആളുകൾക്ക് മുമ്പ് പുറത്തോട്ട് പോകണം, ആവശ്യം വന്നപ്പോ ആരോടെന്നറിയോ,
ഇവനോട്, നിൻ്റെ പൈസ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ എനിക്ക് കടം തരാമോ എന്ന് സഹോദരൻ ചോദിക്കുക.
പൈസ ഉണ്ടെങ്കിൽ ചോദിക്കുക.
അതായത് ആ മനുഷ്യൻ ജീവിതത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ അപ്പം പോലും എന്നെ കഴകത്തില്ലാത്തവനാ, മണ്ടനാ, ഇവനെക്കൊണ്ടൊരു ഗുണവുമില്ല, ഇവനെക്കൊണ്ട് എങ്ങനെ പെണ്ണ് കെട്ടിക്കാനാ എന്ന് ചിന്തിച്ച് പറഞ്ഞ വാക്കുകൾ എൻ്റെ മനസ്സിലുണ്ട്.
അതായത് അപ്പം പോലും തന്നെ മണ്ടന, പെണ്ണ് കെട്ടിക്കാനാ മനസ്സിലുണ്ട്.
പക്ഷെ അന്നേരമൊക്കെ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവത്തിൽ ആശ്രയിക്കുമായിരുന്നു.
പക്ഷെ അന്നേരമൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, ആശ്രയിക്കുമായിരുന്നു.
അതാണ് എനിക്ക് എല്ലാവരുടെയും, അതേ സഹോദരങ്ങളുടെ കണ്ണ് തള്ളിപ്പോയി.
അതാണ് എനിക്ക് എല്ലാവരുടെയും സഹോദരങ്ങളുടെ കണ്ണ് തള്ളിപ്പോയി.
അവന് കിട്ടിയ ജോലി ഓർത്ത്, അവനിപ്പോൾ കിട്ടുന്ന സാലറി ഓർത്ത്, അവൻ്റെ ജീവിതത്തിൽ നടന്ന വിവാഹത്തെ ഓർത്ത്, എല്ലാ ഈ സഹോദരങ്ങൾ അപ്പനടക്കം ഉള്ളിലൊരു ഞെട്ടലുണ്ട്, ഒരു ഞെട്ടൽ.
ജോലി ഓർത്ത്, സാലറി ഓർത്ത്, വിവാഹത്തെ ഓർത്ത്, സഹോദരങ്ങൾ ഞെട്ടലുണ്ട്, ഒരു ഞെട്ടൽ.
ഈ ദൈവം അനുഗ്രഹിക്കുമുണ്ടല്ലോ, നമ്മളെ അടുത്തറിയാവുന്നവർക്കൊരു ഞെട്ടലുണ്ട്.
ദൈവം അനുഗ്രഹിക്കുമുണ്ടല്ലോ, അറിയാവുന്ന ഞെട്ടലുണ്ട്.
എങ്ങനെ ഇതെങ്ങനെ നേടിയെടുത്തു, ഇതെങ്ങനെ സംഭവിച്ചു?
എങ്ങനെ നേടി സംഭവിച്ചു?
ജോസഫ് അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട് ഭരണാധികാരിയുടെ കസേരയിലിരിക്കുമ്പോൾ ജോസഫ് പറഞ്ഞ്, നിങ്ങളാ തള്ളിക്കളഞ്ഞ ജോസഫാണ് ഞാൻ.
അനുഗ്രഹിക്കപ്പെട്ട ഭരണാധികാരിയുടെ ജോസഫ് പറഞ്ഞു, ജോസഫാണ്, സ്തംഭിച്ചുപോയി.
അവർ സ്തംഭിച്ചു പോയി. എഴുതിയിട്ടുണ്ട്, അവർക്ക് പിന്നെ മിണ്ടാൻ കഴിഞ്ഞില്ലെന്ന്.
എഴുതിയിട്ടുണ്ട്, അവർക്ക് പിന്നെ മിണ്ടാൻ കഴിഞ്ഞില്ലെന്ന്.
വീരശൂര പരാക്രമികളായിരുന്നു, വില്ലന്മാരായിരുന്നു, വലിയ പുള്ളികളായിരുന്നു.
പരാക്രമികളായിരുന്നു, വില്ലന്മാരായിരുന്നു, പുള്ളികളായിരുന്നു.
പക്ഷെ ഇപ്പോൾ ഒന്നും മിണ്ടാതായി.
മിണ്ടാതായി.
തള്ളിക്കളഞ്ഞ കല്ലേ ദൈവം അതിനെ മൂലക്കല്ലാക്കി മാറ്റും, പ്രധാനപ്പെട്ട സ്ഥാനത്തത് വയ്ക്കും.
പറഞ്ഞ കല്ലേ മൂലക്കല്ലാക്കി മാറ്റും, പ്രധാനപ്പെട്ട സ്ഥാനത്തത് വെക്കും.
എപ്പോഴാണെന്നറിയോ?
എപ്പോഴാന്നറിയോ?
ബുദ്ധി കൊണ്ട് പണിയെടുക്കുമ്പോഴല്ല, ദൈവത്തിൽ നീ ആശ്രയിക്കുമ്പം.
ബുദ്ധി കൊണ്ട് പണിയെടുക്കുമ്പോഴല്ല, ആശ്രയിക്കുമ്പോൾ.
പ്രതിസന്ധികളും വേദനകളും ഒറ്റപ്പെടലും വന്നപ്പം ദൈവത്തെ നീ മുറുകെ പിടിച്ചപ്പോൾ നിന്നെ ദൈവം മൂലക്കല്ലാക്കി മാറ്റാനാ തുടങ്ങിയത്.
വേദനകളും ഒറ്റപ്പെടലും വന്നപ്പോൾ മുറുകെ പിടിച്ചപ്പോൾ ദൈവം മൂലക്കല്ലാക്കി മാറ്റാൻ തുടങ്ങി.
ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
നല്ലതുപോലെ പ്രാർത്ഥിക്കാൻ ദൈവം തരുന്ന ചില അവസരങ്ങളും സമയങ്ങളുമാ.
സമയങ്ങളും
അടുത്ത വെള്ളിയാഴ്ച 40-ാം വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ചയാണ്.
നമുക്ക് പ്രത്യേകം ഒരുങ്ങാൻ. 40-ാം വെള്ളിയാഴ്ച അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാക്കി കുരിശിൻ്റെ വഴി നടത്തി നിയോഗത്തോടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നൊരു ദിവസമാണ് 40-ാം വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച പ്രാർത്ഥിക്കാൻ ദിവസമാണ്. വെള്ളിയാഴ്ച
ദിവ്യകാരുണ്യത്തിൻ്റെ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും കൊണ്ട് ദൈവം ഒത്തിരി അനുഗ്രഹിക്കുന്നൊരു സമയമായിട്ടത് മാറും. സാധ്യമായ എല്ലാവരും അറിയിപ്പായിട്ടും കൂടെ കരുതുക. നമുക്ക് യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ജീവിതയാത്രയിൽ, കുടുംബത്തിൽ, തലമുറകളിലെല്ലാം ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. നല്ല ആരോഗ്യമുണ്ടാകട്ടെ. അനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ. അപകടങ്ങൾ മാറിപ്പോകട്ടെ. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയട്ടെ. അനുഗ്രഹമുള്ള തലമുറയുണ്ടാകട്ടെ. ഒരാളും നശിച്ചു പോകരുത്, ഒരാളും തകർന്നു പോകരുത്, ഒരു കുടുംബവും തകർന്നു പോകരുത്. എല്ലാവരും അനുഗ്രഹിക്കുക. വചനം കേൾക്കുന്ന ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടണം. ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉള്ളിൽ തട്ടിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു, മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ മനസ്സറിഞ്ഞ് നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കണ്ടു നിന്നവർ നോക്കിയവരുടെ കണ്ണു തള്ളുന്ന വിധത്തിൽ സ്തംഭിച്ചുപോയി, മിണ്ടാൻ പോലും പറ്റാതായിപ്പോയി. അതേപോലെയാ ജോസഫിനെ അനുഗ്രഹിച്ചേ. ആ ദൈവം ഇതേപോലെ നിങ്ങളെ അനുഗ്രഹിക്കും. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ 5:30 ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.